പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രഞ്ജു ആരാണ് എന്നുള്ള സത്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ആകെ പൊട്ടിത്തെറിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഗോവിന്ദ്. ഇതേ തുടർന്ന് അനാർക്കലിയുടെ മകളായ രഞ്ജുവിനെ കൊല്ലുന്നതിന് വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇത് കാണാൻ ഇടയാകുന്ന ഗീതു ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഗീതു രക്ഷിക്കുന്നതിനായി മുന്നിലേക്ക് വരികയും എന്ത് അബദ്ധമാണ് കാണിച്ചു കൂട്ടുന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് താൻ ആരെയും വെറുതെ വിടുകയില്ല എന്നും എൻ്റെ അച്ഛനെ കൊന്ന എല്ലാവരെയും ഞാൻ നശിപ്പിക്കും എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഗീതു വെറുതെ ആവശ്യമില്ലാതെ പൊട്ടിത്തെറിക്കേണ്ട ആവശ്യം ഇല്ല എന്നും പ്രശ്നങ്ങൾ വഷളാക്കരുത് എന്നുള്ള കാര്യവും പറയുകയും ചെയ്തതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ് ഗോവിന്ദിന്റെ മുന്നിൽ. പക്ഷേ ഈ കാര്യം അറിയാൻ ഇടയായതിനെ തുടർന്ന് ലഭിച്ച അവസരം മുതലെടുക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് രാധികാമ്മയും വരുണും. വളരെ മികച്ചൊരു അവസരമാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. അത് നമ്മൾ മുതലാക്കുക തന്നെ വേണം, വെറുതെ വിട്ടുകളയരുത്. വിട്ടുകളയുന്നത് മണ്ടത്തരമാണ് എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്ന അവർ ഇതേ തുടർന്ന് ഗോവിന്ദിനെ ചെന്ന് കണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു ചതി ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. അതും നീ സഹോദരിയെ പോലെ കൊണ്ടു നടന്ന ഒരു പെൺകുട്ടിയുടെ ഭാഗത്ത് നിന്ന് വളരെ മോശമായി പോയി എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി ആരെയും വെറുതെ വിടുകയില്ല എന്ന് വ്യക്തമാക്കുന്ന ഗോവിന്ദ് ഇതിനൊരു തിരിച്ചടി ഞാൻ കൊടുത്തിരിക്കും എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.